ഈ കാണുന്നത് അക്കായിയുടെ ഒരു ഇരുപത്തൊന്ന് ഇഞ്ചിന്റെ C R T T V ആണ്. ഈ ടി വി ഇരുപത്തൊന്ന് വർഷമായി ഞങ്ങളിവിടെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് വർഷത്തിനിടെ ഈ അടുത്താണ് ഇതിന് കംപ്ലൈൻറ്റ് വന്നത്. അതും ഇതിന്റെ എൽ ഒ ടി ആണ് കംപ്ലൈന്റ് ആയി പോയത്. അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത് വീണ്ടും ഇതിൽ ഈർപ്പവും തണുപ്പൊക്കെ തട്ടി ഇതിന്റെ L O T cap leakage വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന്റെ എൽ ഒ ടി ക്യാപ്പ് മാറ്റുന്ന ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എൽ ഒ ടി ക്യാപ്പ് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ ജീവന് തന്നെ ആപത്തായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് വർഷം ഈ ടി വി കളയാതെ ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിന്റെ പിക്ചർ ക്ലാരിറ്റിയാണ്. വളരെ മികച്ച ഒരു പിക്ചർ ട്യൂബാണ് ഇതിന് നൽകിയിട്ടുള്ളത്. നീണ്ട ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അതേ പിക്ചർ ക്വാളിറ്റിയിൽ ഇന്നും ഇത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ എൽ ഒ ടി ക്യാപ്പ് മാറ്റുന്ന വീഡിയോ നമ്മളെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റ് വീഡിയോസ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് അടുത്ത വീഡിയോയ്ക്കുള്ള നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത്.